ഈ കാണുന്ന വ്യൂ ഉണ്ടോ? ഇത് എവിടാന്ന് നിങ്ങൾക്ക് അറിയാമോ? പാഞ്ചാലിമേട്ടിലെ പഗോഡ പ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്.
റിസോർട്ട് എന്ന് പറഞ്ഞാൽ അടാറ് ഒരു റിസോർട്ട്.
ഈ റിസോർട്ടിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു കിടിലം വ്യൂ ആണിത്.
അതിശക്തമായ കാറ്റും ഉച്ചനേരത്ത് പോലും നല്ല തണുത്ത അന്തരീക്ഷവുമാണ്. അങ്ങനെ ഞങ്ങൾ പാഞ്ചാലിമേടിനടുത്തുള്ള പഗോഡ പ്ലാന്റേഷൻ റിസോർട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ തന്നെ കാണാൻ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ചുട്ടുപൊള്ളുന്ന വേനലിൽ പോലും മഞ്ഞു മൂടപ്പെട്ട നിലയിലാണ് ഈ മലകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക. ഇതേ റൂട്ടിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് panchalimedu, പരുന്തുംപാറ, രാമക്കൽമേട്, തേക്കടി, അഞ്ചുരുളി, ഇടുക്കി ഡാം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും. അങ്ങനെ പാഞ്ചാലിമേടിന് തൊട്ടടുത്തുള്ള പഗോഡ പ്ലാന്റേഷൻ റിസോർട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹിൽ സ്റ്റേഷനിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റിസോർട്ടാണ് പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട്. ഇങ്ങനെയുള്ള യാത്രകളിൽ പലരും ഏതെങ്കിലും റിസോർട്ടിൽ പോയി റൂം എടുക്കുക. എന്നാൽ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കാണില്ലേ? എന്നാൽ അങ്ങനെയല്ല ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഫയർ ഉണ്ട്, ഡിജെ പാർട്ടിയുണ്ട്, ട്രക്കിംഗ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്കുള്ള പാർക്ക്, മുതിർന്നവർക്കായിട്ടുള്ള അഡ്വഞ്ചർ ഗെയിംസ്, അങ്ങനെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ് പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട്.
സാറേ, നിങ്ങളുടെ റിസോർട്ടിന്റെ സർവീസുകൾ എന്തൊക്കെയാണ്?
നമ്മുടെ റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുമ്പുണ്ടായിരുന്നു.
ആ,
അത് പഗോഡ മിസ്റ്റി ഹിൽ എന്ന് പറഞ്ഞതായിരുന്നു.
അതെ
ഇപ്പോൾ നമ്മളത് റീവർക്ക് ചെയ്ത് ബ്രാൻഡിങ് ആക്കി പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
അതെ,
നമുക്കിവിടെ ടോട്ടൽ ഇൻവെൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ 58 റൂംസാണ് ഇപ്പോൾ നമുക്കുള്ളത്.
അത്ര
അത് ഒരു 4 കാറ്റഗറി ആയിട്ടാണ് റൂംസ് വരുന്നത്. അതിൽ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ നമുക്ക് കോട്ടേജസ് ടൈപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് എക്കണോമിക്കലായിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് നമുക്ക് റൂംസ് ഉണ്ട്. അതിൽ ഫാമിലി റൂം എന്ന് പറഞ്ഞിട്ട് 4 ബെഡുള്ള ഒരു ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനായിട്ടുള്ള റൂംസ് ഉണ്ട്. പിന്നെ പ്രീമിയം ആയിട്ടുള്ള റൂംസ് ഉണ്ട്. റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് 3000 റുപ്പീസിനാണ് റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
3000 തൊട്ടിട്ടൊരു 5000, 5500 വരെ റേഞ്ചിലുള്ള റൂംസാണ് നമുക്ക് ഉള്ളത്.
അത്ര.
അങ്ങനെ നാലഞ്ച് കാറ്റഗറി ആയിട്ടാണ് റൂംസ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ കോമൺ ഫെസിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. അത് തന്നെ 2 പൂളുണ്ട്. ഇവിടെ താഴത്തെ ഒരു പൂളുണ്ട്, പിന്നെ മേളിൽ ഹിൽ ടോപ്പിൽ വേറൊരു പൂളുണ്ട്.
അതെ,
പിന്നെ വന്നിട്ട് നമ്മൾ ക്യാമ്പ് ഫയർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഡിജെ ഹോളുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ ഡിജെ കൊടുക്കാനായിട്ട് ഒരു ഡിജെ ഹോളുണ്ട്. അതിനോടുകൂടി തന്നെ ക്യാമ്പ് ഫയറും കൂടി ആയിട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്.
അതെല്ലാം
പിന്നെ നമുക്കൊരു കോൺഫറൻസ് ഹോളുണ്ട്. ഒരു 200 to 250 പാക്സിന് കോൺഫറൻസ് നടത്താനായിട്ടുള്ള ഒരു കോൺഫറൻസ് ഹോളുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ബോർഡ് റൂം ഉണ്ട്. ഒരു 20 പേർക്കൊക്കെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു മീറ്റിംഗ് റൂം, ബോർഡ് റൂം പോലെയുണ്ട്.
ബോർഡ് റൂമുണ്ട്. അപ്പം ഈ റെസ്റ്റോറൻറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
പിന്നെ നമുക്കൊരു മൾട്ടി കുഷൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിനകത്ത് നമുക്കൊരു 80 പാക്സ് 90 പാക്സിനൊക്കെ കപ്പാസിറ്റി ഉള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്.
അതെ,
അപ്പോൾ മൾട്ടി കുഷൻ റെസ്റ്റോറൻ്റ് ആണ്. നമുക്ക് മെനു ഉണ്ട്, അതനുസരിച്ച് ഓർഡർ ചെയ്യാം. റൂമിൻ്റെ കൂടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി അവർക്ക് അലാക്കാട്ടായിട്ട് ഓർഡർ ചെയ്യാം. ലഞ്ചോ ഡിന്നറോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോൾ ക്യാമ്പ് ഫയർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു അഡ്വഞ്ചർ ഏരിയ ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അതുപോലെ കോർപ്പറേറ്റ് ഗ്രൂപ്പ്സ് ഒക്കെ വരികയാണെങ്കിൽ അവർക്ക് ടീം ബിൽഡിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഉള്ള അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമുക്ക് വലിയ ബസ് വരെ നമുക്കിവിടെ സൗകര്യം ഇല്ല.
പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഞാൻ കണ്ടായിരുന്നു വന്നപ്പോഴത്തേന്.
ഒരു പ്ലാന്റേഷൻ റിസോർട്ട് ആയത് കാരണം നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ തന്നെ ഇതൊരു 6 acres land ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
അതെ,
അപ്പോൾ നമുക്ക് പ്ലാന്റേഷൻ വാക്കോ ട്രെക്കിങ്ങോ ഇതെല്ലാം നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുക്കാം.
അതിൽ കൊടുക്കാം.
അതിലിപ്പോൾ ടീ പ്ലാന്റേഷൻ ഉണ്ട്, കോഫി പ്ലാന്റേഷൻ ഉണ്ട്, അങ്ങനെ പലതരം പ്ലാന്റേഷൻസ് ഇൻക്ലൂഡഡ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ മുകളിൽ ഹിൽ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 360 ഡിഗ്രി വ്യൂ ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്.
ആ,
ഇവിടെ നിന്ന് ഇപ്പോൾ വാഗമൺ പോകണമെങ്കിൽ ആകെ 1 മണിക്കൂർ ഉള്ളൂ.
ഒരു മണിക്കൂർ തന്നെ
അപ്പോൾ കാലത്ത് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റും.
തിരിച്ചു വരാം.
നമ്മൾ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും. വണ്ടി ഏതെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് കൊടുക്കാം. അതെ
പിന്നെ ഇവിടെ Panchalimedu വ്യൂ പോയിന്റ് ഉണ്ട്, നല്ലത്തണ്ണി എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
അതെ,
പിന്നെ അവിടേക്ക് നമുക്ക് ട്രക്കിങ് ഇത് ചെയ്യാം. ഓഫ് റോഡിങ് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അത് നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
അതെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഓഫ് റോഡിങ്ങിനുള്ള സൗകര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
അതെ തന്നെ ചെയ്യുന്നുണ്ട്,
പിന്നെ ഇപ്പോൾ ഗ്രൂപ്പ്സിനൊക്കെ ആണെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരു 150 പേര് വരെയൊക്കെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്, സൗകര്യമുണ്ട്.
സൗകര്യങ്ങളും ഉണ്ട്.
3 ഷെയറിംഗ് ഒക്കെ ആയിട്ട്
അപ്പം ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ ആയാലും ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യാനും അതുപോലെ തന്നെ ആഘോഷിക്കാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ.
ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹിൽ ടോപ്പിലുള്ള ഈ കോട്ടേജുകളാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഈ ഹില്ലിൻ്റെ മൊത്തം വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഈ കോട്ടേജിൻ്റെ മുന്നിൽ വെച്ചാണ് camp fire, DJ party, adventure games എല്ലാം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും ഒരു സമാധാന അന്തരീക്ഷമാണ് ഇവിടെ. കിളികളുടെ ശബ്ദങ്ങൾ നമുക്ക് ഇടയ്ക്കൊക്കെ കേൾക്കാൻ സാധിക്കും. ഇനി ഗ്രൂപ്പായിട്ട് വരുന്നവർക്കായാലും സ്റ്റേ ചെയ്യാനുള്ള റൂംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വെറുതെ ഒരു റൂം എടുത്തിട്ട് പോകുന്നത് പോലെയല്ല, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ സർവീസ് എല്ലാം നമുക്ക് അവർ തരുന്നത്. വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇവിടുത്തെ വൈബ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് മിസ്റ്റാണ് ഇവിടെ. വാഗമൺ, കുമിളി, തേക്കടിയൊക്കെ അടുത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. അവിടെ പോയിട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് തിരിച്ചിവിടെ എത്തുകയും ചെയ്യാം.
വെറും റിസോർട്ട് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറെ അഡ്വഞ്ചർ ഗെയിംസും ഉണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ട് വൺ ഡേ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടില റിസോർട്ടാണ് പക്കോട പ്ലാന്റേഷൻ റിസോർട്ട്.
ഇനി മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി അഡ്വഞ്ചർ ഗെയിംസൊക്കെ ഉൾപ്പെടുത്തി ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴാണ് സ്റ്റാർട്ടായത്. എന്തുകൊണ്ടും ഇവിടെ വരുന്നവർക്ക് ബോറടിക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഞങ്ങൾക്ക് സാഹസികത താല്പര്യമില്ലാത്തത് കൊണ്ട് ഇതിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ആയിട്ടാണ് ഈ പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ റിസോർട്ടിൽ തന്നെ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മിനി വാട്ടർഫാൾ ഉണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ദാ ഈ വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയാണേ, കണ്ടു നോക്കാം. ഇത് വലിയ ഗുഹ. ദാ നല്ല തണുപ്പാണ് ഇവിടെ. നോക്ക്. കണ്ടോ, ഒരു മിനി വാട്ടർഫാളും ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ദാ നോക്കിയേ.
ഏതൊക്കെ കാറ്റഗറിയിലുള്ള റൂംസ് ഒക്കെ ആണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ട്വിൻ ബെഡ്റൂംസ് ഉണ്ട്, ഡബിൾ ഡീലക്സ് റൂംസ് ഉണ്ട്. പിന്നെ വരുന്നത് ഫാമിലി ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ നമ്മളിവിടെ മൂന്ന് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് പ്ലാന്റേഷൻ ഉണ്ട്, ഹിൽ വ്യൂ ഉണ്ട്, ഹിൽ ടോപ്പ് ഉണ്ട്. അങ്ങനെയാണ് കൊടുക്കുന്നത്. നമുക്ക് വാല്യൂ വ്യൂ വരുന്ന അല്ലെങ്കിൽ വാല്യൂ വ്യൂ കിട്ടുന്ന ടൈപ്പിൽ റൂംസ് നമുക്ക് വരുന്നുണ്ട്. അതായത് എല്ലാ റൂംസിലും തന്നെ ബാൽക്കണീസ് വരുന്നുണ്ട്.
അപ്പോൾ റിസോർട്ട് ആരും മറക്കണ്ട, പാഞ്ചാലിമേടിലെ പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട്.